നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ കുവൈറ്റിൽ ഹൃദയാഘാതം മൂലം മരിച്ചത് പതിനേഴ് മലയാളികൾ. കോവിഡ് ബാധിച്ച് മുപ്പത്തിയേഴ് മലയാളികൾ മരിച്ചപ്പോൾ അതിന്റെ അതിന്റെ പകുതിയോടടുപ്പിച്ച് ഹൃദയാഘാതം മൂലം മരിക്കാനിടയായി. ഹൃദയാഘാതം മൂലം മരിക്കുകയും പിന്നീട് സ്രവം പരിശോധിച്ചപ്പോൾ കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്ത കേസുകൾ കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം കോവിഡ് മരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അവ കൂടിച്ചേർത്താണ് മുപ്പത്തിയേഴ് കോവിഡ് മരണങ്ങൾ. ഇതിലെ ഹൃദയാഘാത മരണങ്ങൾ കൂടി ചേർക്കുമ്പോൾ ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങളുടെ എണ്ണം പിന്നെയും കൂടും. മാനസിക സമ്മർദ്ദവും ഹൃദയാരോഗ്യവും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാനസിക സമ്മർദ്ദം ഉണ്ടാവുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങുകയും രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ശരീരത്തിലെ വിവിധ അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം കുറയുകയും ചെയ്യുന്നു. ഹൃദയസ്പന്ദന നിരക്ക് കൂടാനും അത് ക്രമരഹിതമാവാനും ഇത് കാരണമാകുന്നു. സന്തോഷവും ശാന്തിയും തുടികൊള്ളുന്ന ഹൃദയത്തിൽ സ്തംഭനത്തിനുള്ള സാധ്യത കുറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹാപ്പി കെമിക്കൽസ് എന്നറിയപ്പെടുന്ന എൻഡോർഫിൻസ് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു. സന്തോഷത്തിന്റെ ഹോർമോണുകൾ രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നുവെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കോവിഡ് പ്രതിസന്ധി പ്രവാസികളിൽ കടുത്ത മാനസിക സമ്മർദ്ദം ഉയർത്തുന്നുമുണ്ട്. ജോലിയും വരുമാനവും ഇല്ലാത്തതും ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയവും രോഗഭീതിയും പുറത്തിറങ്ങാൻ കഴിയാത്തതിന്റെ സമ്മർദ്ദങ്ങളുമെല്ലാം ഉണ്ട്. പ്രവാസികൾ അന്യരാക്കപ്പെടുന്നുവെന്നും നാട്ടുകാർ ഗൾഫുകാരെ കറവ പശുക്കളായി മാത്രം കാണുന്നുവെന്നുമുള്ള പലർക്കും എന്ന പലരുടെയും തോന്നൽ മാനസിക സംഘർഷങ്ങളുടെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയാണ്. ഇതുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ മാനസിക പിരിമുറുക്കത്തിലേക്ക് നയിക്കുന്നുമുണ്ട്. കോവിഡ് കാലം മാനസിക പിരിമുറുക്കത്തിൻ്റെത് കൂടിയാണെന്ന് സന്നദ്ധ സംഘടനകൾ ഏർപ്പെടുത്തിയ സൗജന്യ കൗൺസിലിംഗ് ഹെൽപ്പ് ലൈനിലേക്ക് വരുന്ന ഫോൺ കോളുകൾ അടിവരയിട്ട് പറയുകയാണ്. ജോലിയുള്ളവർ പോലും സമ്മർദ്ദത്തിലാണ്. ജോലിയില്ലാതെ മറ്റുള്ളവരുടെ കാരുണ്യം കൊണ്ട് ജീവിക്കുന്നവരുടെ കാര്യം ദയനീയമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.